ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ട്രാവൽ വ്ളോഗൊന്നുമല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു ട്രിപ്പ് പോകാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം കൊടൈക്കനാൽ പോയേക്കാമെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി. അങ്ങനെ രാവിലെ ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. ആ സമയത്ത് ഭയങ്കര ഇരുട്ടൊക്കെ ആയിരുന്നുകൊണ്ടാണ് അപ്പോൾ വീഡിയോ എടുക്കാതിരുന്നത്. ഇതിപ്പോൾ നേരമൊക്കെ വെളുത്ത് ഞങ്ങൾ വളഞ്ഞെങ്ങാനം വാട്ടർഫാൾസിൻ്റെ അവിടെ വന്നേക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് തൊട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇതൊരു ട്രാവൽ വ്ളോഗോ കാര്യങ്ങളോ ഒന്നും അല്ല. ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ ടൂറ് പോകുന്നു, അത് ഞങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് കുമളി റൂട്ടാണ്. കുമളി റൂട്ട് കൂടിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങിയിരിക്കുന്നത് കുറവലങ്ങാട് നിന്നാണ്. കുറവലങ്ങാടാണ് ഞങ്ങളുടെ നാട്. കുറവലങ്ങാട് നിന്ന് പാല, പൈക, മുണ്ടക്കയം, പെരുവന്താനം, പീരുമേട്, അങ്ങനെ ആ ഒരു റൂട്ടാണ് നമ്മുടെ യാത്ര പോകുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനത്തുനിന്ന് റൈറ്റ് തിരിഞ്ഞാണ് ഞാൻ ഇവിടെ ബോർഡൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു വ്ളോഗായിട്ട് ഇടണമെന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മളെടുത്ത വീഡിയോകൾ മൊത്തം നമ്മളൊന്ന് എഡിറ്റ് ചെയ്ത് നമുക്കൊന്ന് സൂക്ഷിക്കണമെന്ന് തോന്നി. എന്തുകൊണ്ടത് യൂട്യൂബിൽ ഇട്ടുകൂടാ എന്നുള്ളൊരു ഐഡിയയും കൊണ്ടാണ് ഇതൊരു വ്ളോഗാക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. പക്ഷേ വീഡിയോ ചുമ്മാ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല, അതുകൊണ്ടാണ് ഇത് വിവരിക്കാമെന്ന് വെച്ചത്. ഞങ്ങളൊരു കുമളിയോട് അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. പൊറോട്ടയൊക്കെയാണ് കഴിക്കാനായിട്ട് നമ്മൾ ചൂസ് ചെയ്തത്. പൊറോട്ട, മുട്ട മുട്ട ഫ്രൈ മുട്ട ഫ്രൈ ആണല്ലേ, എഗ് റോസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പൈസയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രജീഷും ഉണ്ണിയും കൂടെ എ ടി എമ്മിൽ പോയിട്ട് തിരിച്ച് വരുന്ന വരവാണിത്. പിന്നെ അവർ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ബൈക്ക് എടുത്ത് നേരെ തമിഴ്നാട് ഒരു ബോർഡറിലേക്ക് കയറിയ ഒരു ഫീല് വന്നു അവിടുന്ന് കുറച്ചങ്ങ് മൂവായി കഴിഞ്ഞപ്പം. കാരണം തമിഴ്നാട് വണ്ടികളൊക്കെ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തമിഴ്നാട് വണ്ടിയൊക്കെ കാണുമ്പോൾ വേറൊരു ഫീലാണ്. നമ്മൾ കൃത്യം തമിഴ്നാട്ടിലേക്ക് എത്തി എന്നുള്ളൊരു ഫീല് തന്നെ നമുക്കത് തോന്നി തുടങ്ങും. കുറേയൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കുറേ ഇല്ലിമുളം കാട് പോലെ ഇങ്ങനെ കണ്ട്. പിന്നെ അങ്ങോട്ടേക്കുള്ള റൂട്ടുകളൊക്കെ നല്ല, എന്താ പറയുക, നമുക്കൊരു കേരളീയത എന്താണേലും ഫീൽ ചെയ്യില്ല. ഒരു തമിഴ്നാടിൻ്റെ ഒരു എന്താ ഒരു ഫീല് നമുക്ക് അവിടെ തന്നെ തോന്നി തുടങ്ങി എന്നുള്ളതാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ടത് അതെന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊന്നും നിർത്തി നോക്കിയൊന്നുമില്ല കേട്ടോ.
ഞങ്ങൾ കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴാണ് വലിയ ഭീമാകാരമായിട്ടുള്ള വലിയ പൈപ്പുകൾ കാണുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഈ പൈപ്പുകൾ കാണുന്നത്. ഒരു നാല് പൈപ്പുണ്ട്. അത് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത് മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പെൻ സ്ട്രോക്ക് പൈപ്പോ അങ്ങനെ എങ്ങാണ്ടാണ്. എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇടയ്ക്കിടയ്ക്ക് പുറകിലേക്ക് തിരിഞ്ഞ് ക്യാമറ തിരിക്കും. കാരണം നമ്മുടെ പുറകിൽ നമ്മുടെ കൂട്ടുകാരന്മാർ ബൈക്കേ വരുന്നുണ്ട്. അവർ പുറകിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ക്യാമറ ഒന്ന് തിരിക്കും. കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വലിയൊരു വളവ് കണ്ടേ. ആ വളവിൽ അവന്മാർ വളഞ്ഞിറങ്ങി വരുന്നത് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറകിലേക്ക് ക്യാമറ തിരിച്ചു. അപ്പോൾ തമിഴ്നാട് കൊണ്ട് വലിയ വീശി എടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതും എടുത്ത് ഇതും എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവന്മാർ വളച്ചെടുക്കുന്നത് കിട്ടിയില്ല. ഞങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഓവർടേക്കിങ് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അവൻ ഭയങ്കരമായിട്ട് ഓവർടേക്ക് ചെയ്യും. അപ്പോൾ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ള രജീഷ് ഒന്ന് കൺട്രോൾ ചെയ്ത വീഡിയോ ഇതാണ്, വോയിസാണ് നിങ്ങളിപ്പോൾ കേട്ടത്. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു ഹെയർ പിൻ വളവ് കണ്ടേ. അതിനടുത്തൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരുമ്പം ക്ഷേത്രമാണോ പള്ളിയാണോ? പള്ളിയാണ് കേട്ടോ, ഷോ സോറി കേട്ടോ, പള്ളിയാണ്, കുരിശൊക്കെ ഉണ്ട്. അങ്ങനെ ആ വളവ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്ന് നേരെ സ്ട്രെയിറ്റായിട്ട് അങ്ങ് പോവാണേ. ഞാൻ ഈ വീഡിയോയിൽ വോയിസ് ഓവറിലിടുന്നതിൽ എന്തെങ്കിലും ഒരു അരോചകം തോന്നുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. തുടർന്നിടുന്ന വീഡിയോകളിലൊക്കെ ആ ഒരു മെനകേടുകളൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് ഇടാനായിട്ട് ശ്രമിക്കാമല്ലോ. പോകുന്ന വഴിക്ക് നല്ല നല്ല ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കുറേ അങ്ങ് മുന്നോട്ട് പോകുമ്പം റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നല്ല കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. കൃഷിത്തോട്ടങ്ങളെ, കരിമ്പും തോട്ടങ്ങൾ, വാഴത്തോട്ടങ്ങൾ, അങ്ങനെ കൃഷികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴേ അമ്പലത്തിൻ്റെ എന്തോ ഒരു ഇത് കണ്ട്. ഞങ്ങൾ ഹൈവേയിൽ നിന്ന് കുറച്ചും കൂടെ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ കയറിയപ്പോൾ ഒരു കാളവണ്ടി അങ്ങ് പോകുന്ന കണ്ടേ. പിന്നെ ഞങ്ങൾ ഹൈവേയിൽ നിന്ന് മാറി ഗ്രാ മാപ്പിൽ കാണിക്കുന്ന ഈ ഉൾഗ്രാമങ്ങളില്ലേ, അതുവഴിയൊക്കെ കയറി കുറേയൊക്കെ യാത്ര ചെയ്തു. കാരണം നമുക്ക് ആ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഒന്ന് കണ്ടിരിക്കാമല്ലോ. എന്താണ് നമ്മൾ യാത്ര ചെയ്യുക കാണാനായിട്ടല്ല, ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ടാണല്ലോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കണ്ടിരുന്ന് കണ്ടിരുന്ന് അങ്ങ് യാത്ര ചെയ്യാമെന്ന് വെച്ച്.
നമ്മുടെ കൂട്ടുകാരന് ബൈക്കെന്ന് പറയുമ്പം ഭയങ്കര ക്രേസാണ്. ഇത് ജിൻഡോയുടെ ബൈക്കാണ്, ആർ വൺ ഫൈവ്. എടുത്തിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അപ്പോൾ പുള്ളി പുള്ളിയുടെ സ്റ്റൈലിൽ വണ്ടി ഓടിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ അത് ചിത്രീകരിക്കുന്ന വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങ് അകലെ വലിയൊരു വാഴത്തോട്ടം കണ്ടത്. അത് ഞാനിങ്ങനെ സൂം ചെയ്ത് എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ജിൻഡോയുടെ ബൈക്ക് അങ്ങോട്ട് കയറി വന്നു. പിന്നെ അവരെ വെച്ച് കുറേ വീഡിയോ അങ്ങ് എടുത്തു. പുറകിലിരിക്കുന്ന ഉണ്ണിയാണ്. പിന്നെ അവർ ഭയങ്കര ലാലാ പാടിയൊക്കെ വിടുന്ന കുറേ വീഡിയോ ഒക്കെ എടുത്തു.
സ്ഥലം എങ്ങനെയുണ്ടാ? റിവ്യൂ പറയടാ, റിവ്യൂ പറയടാ.
ഗായ്സ്, നമ്മളിപ്പോ വന്നേക്കുന്ന ഏത് സ്ഥലം അറിയാവോ?
ഏത് സ്ഥലം?
എനിക്ക് എനിക്കും അറിയത്തില്ല.
ഏതെന്നറിയില്ല.
രണ്ടെണ്ണം
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തി, ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടൊന്ന് നിർത്തിയേ. അപ്പോൾ അവിടെ അപ്പോൾ അവിടെ കുറേ അണ്ണന്മാരൊക്കെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ മാറി നിന്നിട്ട് ആ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു. ഒരു പാടവും പാടത്തിൻ്റെ സൈഡ് വഴി ഇങ്ങനെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ അണ്ണന്മാർ ഭയങ്കര വഴക്കും അടി ഇടിയും ബഹളവും ഒക്കെ ആയി. കൂട്ടത്തിലുള്ള ഒരാൾ വളിവാ വടിവാളും കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് എസ്കേപ്പായി. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഒരു റോഡ് സൈഡിലൊരു നൊങ്ക് കട ഉണ്ട്. നൊങ്കെന്നാണ് ഇത് പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ്. മറ്റ് നാടുകളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല പേര്. അവിടെ അണ്ണന്മാരെ നൊങ്കെന്നാണ് പറയണത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ജ്യൂസും പിന്നെ കുറേ നൊങ്കിൻ്റെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒരു ഗ്ലാസ്സിലിട്ട് ഇങ്ങനെ തരും. നമ്മൾ ജ്യൂസ് ഇങ്ങനെ കോരി കുടിക്കും. അതിൻ്റെ കൂടെ ആ നൊങ്കും ഉണ്ടാവും, അത് ചവച്ച് തിന്നുകയും ചെയ്യാം. രജീഷ് അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇത് തേങ്ങയ്ക്കകത്ത് വരുന്ന പൊങ്ങ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ തേങ്ങാപ്പൊങ്ങെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്നേ. അപ്പോൾ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ കുറേ ഫ്ലെക്സുകളൊക്കെ കണ്ട്. ഈ കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷൻ പോലെ കുറേ ഫ്ലെക്സുകളും, ഒന്നും രണ്ടും അല്ല കുറേ ഫ്ലെക്സുകളുണ്ട്. അതൊക്കെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഇങ്ങനെ കണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ.